ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിൽ ആകെയുള്ള നൂറ്റി പതിനാല് സൂറത്തുകളിൽ നൂറ്റി അഞ്ചാമത്തെ സൂറത്തും മുപ്പതാം ജുസയിൽ ആകെയുള്ള മുപ്പത്തിയേഴ് സൂറത്തുകളിൽ ഇരുപത്തി എട്ടാമത്തെ സൂറത്തുമായ സൂറത്തുൽ ഫീലാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതകാലത്ത് അവതരിച്ച സൂറത്താണ്. അതുകൊണ്ട് ഇത് മക്കിയ ആണ്. ചരിത്ര പശ്ചാത്തലം വെച്ച് നോക്കിയാൽ ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ശേഷമുള്ള മക്ക ജീവിതത്തിലെ ആദ്യ നാളുകളിൽ അവതരിച്ചതാകാനാണ് സാധ്യത. ഈ സൂറത്തിൽ ആകെ അഞ്ച് ആയത്തുകളാണുള്ളത്. അഞ്ച് ആയത്തുകൾ മാത്രമുള്ള നാല് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. തൊണ്ണൂറ്റിയേഴാമത്തെ സൂറത്ത് സൂറത്തുൽ ഖദർ, നൂറ്റി അഞ്ചാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഫീൽ, അതായത് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്ത്, നൂറ്റി പതിനൊന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ലഹബ് അല്ലെങ്കിൽ സൂറത്തുൽ മസദ്, നൂറ്റി പതിമൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലഖ് എന്നിവയാണവ. ഈ സൂറത്തിലെ എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് ലാം എന്ന അക്ഷരത്തിലാണ്. ഈ സൂറത്തിലെയും തൊട്ടടുത്ത നൂറ്റി ആറാമത്തെ സൂറത്തായ സൂറത്തു ഖുറൈശിലെയും പരാമർശ വിഷയങ്ങൾ തമ്മിൽ വളരെയധികം സാമ്യതയുണ്ട്. രണ്ടിലും കഅബാലയം എന്നൊരു വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. രണ്ടും ഒരൊറ്റ സൂറത്താണ് എന്ന് പോലും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമുക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ ഫീലാണ്. ഫീൽ എന്ന് പറഞ്ഞാൽ ആന എന്നാണ് അർത്ഥം. ഈ പേര് ഈ സൂറത്തിൻ്റെ ഒന്നാമത്തെ ആയത്തിലെ അവസാനത്തെ പദമായി വന്നിട്ടുണ്ട്. ആനകളുമായി കഅബ പൊളിക്കാൻ വന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നതാണ് ഈ സൂറത്തിൽ പറയുന്നത്. എന്നാൽ എന്തായിരുന്നു അതിൻ്റെ മുമ്പും ശേഷവുമുള്ള വിവരങ്ങൾ എന്നുള്ളത് ചരിത്രകാരന്മാരും പണ്ഡിതന്മാരുമാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിലെ ആയത്തുകൾ പഠിക്കുന്നതിന് മുമ്പ് ആ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കുന്നത് ഏറെ നന്നായിരിക്കും. ഇന്ന് നമുക്ക് ആ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ഈ സൂറത്തിലെ ആയത്തുകളും പഠിക്കാം. ഈ ചരിത്രത്തിൻ്റെ തുടക്കഭാഗം പല റിപ്പോർട്ടുകളിലും വ്യത്യസ്തമായി കാണുന്നുണ്ട്. അതിൽ ഏറെ പ്രസിദ്ധമായതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. യമൻ നമുക്ക് പരിചയമുള്ള രാജ്യമാണല്ലോ, സൗദി അറേബ്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം. യമനിലെ രാജാവായിരുന്ന തുബാൻ അസ്അം അബു കരീബ് ഒരിക്കൽ യസ്രിബ് സന്ദർശിച്ചു. യസ്രിബ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മദീന. മദീനക്ക് ആ പേര് എങ്ങനെ കിട്ടിയതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്രിബിലേക്ക് വന്നു. അപ്പോൾ യസ്രിബ് മദീനത്തു നബി അല്ലെങ്കിൽ നബിയുടെ പട്ടണം, നബിയുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി.
ആ ഒരു പദം ലോപിച്ചിട്ടാണ്, അതായത് മദീനത്തുൻ നബി എന്നുള്ളത് ലോപിച്ചിട്ടാണ് മദീന എന്നായി മാറിയത്. മുമ്പ് അതിന് യസ്രിബ് എന്നായിരുന്നു പേര്. ശരി, അങ്ങനെ ഈ രാജാവ് യസ്രിബ് സന്ദർശിച്ചു. അദ്ദേഹം അവിടുത്തെ ജൂതന്മാരിൽ ആകർഷനായി. ജൂതന്മാരുടെ ആരാധനാ രീതികളും കാര്യങ്ങളുമൊക്കെ വളരെയധികം ഇഷ്ടമായി അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം ജൂതമതം സ്വീകരിച്ചു. അദ്ദേഹം തിരിച്ച് സ്വന്തം നാട്ടിലേക്ക്, അതായത് യമനിലേക്ക് പോയപ്പോൾ അവിടുന്ന് ചില ജൂത പണ്ഡിതന്മാരെയും കൂടെ കൊണ്ടുപോയി. എന്നിട്ട് യമനിലെത്തിയിട്ട് ജൂതമതം നന്നായിട്ട് അവിടെ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്നത് അദ്ദേഹത്തിൻ്റെ മകൻ ദൂനവാസ് ആണ്. ദൂനവാസ് നജ്റാൻ ആക്രമിച്ചു. നജ്റാൻ ഒരു ക്രൈസ്തവ മേഖലയായിരുന്നു. ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, ആ ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്ത യഥാർത്ഥ ദീനിൽ നിൽക്കുന്ന മുസ്ലിങ്ങളായിരുന്നു എന്ന്. അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അനുയായികൾ എന്ന അർത്ഥത്തിലാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹു അലം. ഏതായാലും ഈ ദൂനവാസ് നജ്റാനിൽ ആക്രമണം നടത്തി. ദൂനവാസ് നജ്റാനിലെത്തിയിട്ട് എല്ലാ ആളുകളോടും ജൂതമതം സ്വീകരിക്കണം എന്ന് നിർബന്ധിച്ചു. പക്ഷെ ജനങ്ങൾ അതിന് കൂട്ടാക്കിയില്ല. ആ കാരണത്താലാണ് അദ്ദേഹം ഒരുപാട് ആളുകളെ കൊന്നത്. പക്ഷേ ഈ ആക്രമണവും കൊലപാതകവും നടത്താൻ വെറും മതപരമായ കാരണങ്ങളല്ല എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടുമൊക്കെയുള്ള ലക്ഷ്യങ്ങൾ ഈ ആക്രമണത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. കിടങ്ങ് കുഴിച്ച് തീയിട്ട് ആ തീയിലേക്ക് തള്ളിയിട്ടാണ് ആളുകളെ അദ്ദേഹം കൊന്നത്. ഈ ഒരു സംഗതി സൂറത്തുൽ ബുറൂജ് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട്. കിടങ്ങിൻ്റെ ആളുകൾ എന്നുള്ള രൂപത്തിൽ അവിടെ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ അല്ലാതെയും കുറേ ആളുകളെ അദ്ദേഹം കൊന്നിട്ടുണ്ട്. ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ ആളുകളെ അദ്ദേഹം കൊന്നു എന്നുള്ളത് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. ഈ കൊലപാതകങ്ങളും കാര്യങ്ങളും നടക്കുമ്പോൾ ദൗസ് ദു സാലബാൻ എന്ന പേരിലുള്ള ഒരു നജ്റാൻകാരൻ അവിടുന്ന് ഒളിച്ചോടിയിട്ട് അബസീനിയയിലെ രാജാവായ നജ്ജാഷിയുടെ അടുത്തെത്തി. മറ്റൊരു റിപ്പോർട്ടിൽ അദ്ദേഹം റോമിലെ സീസറുടെ അടുത്തെത്തിയെന്നും സീസർ എന്നിട്ട് അബസീനിയയിലെ രാ നജ്ജാഷി രാജാവിന് കത്തെഴുതിയെന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ കാര്യം അബസീനിയയിലെ നജ്ജാഷി രാജാവ് അറിഞ്ഞു. അതായത് നജ്റാനിൽ ദൂനവാസ് എന്നുള്ള രാജാവ് ക്രിസ്ത്യാനികളെ കൊല്ലുന്ന കാര്യം അബസീനിയയിലെ ക്രിസ്ത്യാനിയായിട്ടുള്ള നജ്ജാഷി രാജാവ് അറിഞ്ഞു. ഈ അബ്സീനിയ എന്നുള്ളത് പൂർവ്വ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള എത്യോപ്യയാണ്. അബ്സീനിയ എന്നാണ് എത്യോപ്യയുടെ പഴയ പേര്. ഈ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അബ്സീനിയയിലെ നജ്ജാഷി രാജാവ് യമനിലേക്ക് സൈന്യത്തെ അയച്ചു. നാവികപ്പടയാണ് അയച്ചത്. റോമക്കാരാണ് നാവികപ്പടയെ അയക്കാനുള്ള കപ്പൽ കൊടുത്തത്.
അബ്സീനിയക്കാരുടെ ഏകദേശം എഴുപതിനായിരത്തോളം ഭടന്മാരാണ് പടയിൽ ഉണ്ടായിരുന്നത്. ആ സൈന്യത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്ന ആളുകൾ അറിയാത്ത് എന്നൊരാളും അബ്രഹത്ത് എന്ന ഒരാളുമായിരുന്നു. അതിൽ അറിയാത്തിനായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ചുമതല എന്നൊക്കെ പറയുന്നുണ്ട്. പല പല റിപ്പോർട്ടുകളിലും പല രൂപത്തിലും കാണ കാര്യങ്ങളുണ്ട്. ഏതായാലും അറിയാത്ത്, അബ്രഹത്ത് എന്നീ രണ്ട് പേർ ആ സൈന്യത്തിലുണ്ടായിരുന്നു നേതൃനിരയിൽ. ഈ സൈന്യം യമനിലെത്തി ദൂനവാസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അതായത് യമൻ യമനിലെ രാജാവ് കൊല്ലപ്പെട്ടു. അവിടുത്തെ ജൂതഭരണം അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ യമൻ അബ്സീനിയയുടെ ഭാഗമായിട്ട് മാറി. ഈ യമനും നജ്റാനുമൊക്കെ അബ്സീനിയയുടെ കീഴിലായ ശേഷം അവർ നജ്റാനിൽ കഅബയുടെ ആകൃതിയിൽ ഒരു നിർമ്മിതിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. മക്കയിലെ കഅബയുടെ കേന്ദ്രസ്ഥാനം ഈ കഅബക്ക് നൽകലായിരുന്നു ഉദ്ദേശം. അതായത് ഒരു പുണ്യസ്ഥലം, ഹറം ആയിട്ട് അങ്ങനെ പ്രഖ്യാപിച്ചു. ആളുകളൊക്കെ അങ്ങോട്ട് തീർത്ഥാടനത്തിന് വരണമെന്നുള്ള രൂപത്തിലാണ് അവർ അത് ചെയ്തത്. പക്ഷേ അത് വിജയിച്ചില്ല. അറിയാത്തും അബ്രഹത്തുമാണല്ലോ ഈ ഒരു സൈനിക നടപടിക്ക് ചുക്കാൻ പിടിച്ചത്. അതിനുശേഷം അറിയാത്തും അബ്രഹത്തും തമ്മിൽ കലഹിച്ചു. അതിൽ അറിയാത്ത് കൊല്ലപ്പെട്ടു. അധികാരം അബ്രഹത്ത് കൈയടക്കി. അതിനുശേഷം അബ്രഹത്ത് തന്നെ യമനിലെ ഗവർണറാക്കണം, ഒരു ഉപരാജാവാക്കണം എന്ന രൂപത്തിൽ അബ്സീനിയയിലെ ചക്രവർത്തിയായ നജ്ജാഷി രാജാവിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഇത് ഇങ്ങനെ അല്ലാത്ത രൂപത്തിലും റിപ്പോർട്ടുണ്ട്. ഏതായാലും ഈ അബ്രഹത്ത് യമനിലെ ഗവർണറായി, അല്ലെങ്കിൽ ഉപരാജാവായി എന്ന് പറയാം. അദ്ദേഹം യമനിൽ സ്വന്തം അധികാരം ഒന്ന് ഉറപ്പിച്ച ശേഷം പിന്നെ റോമയും അബ്സീനിയയും ലക്ഷ്യമിട്ടിരുന്ന ഒരു ദൗത്യം നിറവേറ്റാനായി ഇറങ്ങി. അതായത് അറേബ്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുക, അറബികളിൽ നിന്ന് വ്യാപാര നിയന്ത്രണം പിടിച്ചെടുക്കുക എന്നിവയായിരുന്നു റോമയുടെയും അബ്സീനിയയുടെയും ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാനായിരുന്നു പിന്നെ അബ്രഹത്തിൻ്റെ ശ്രമം. അതിന് അബ്രഹത്ത് യമൻ്റെ തലസ്ഥാനമായ സ്വൻആയിൽ വലിയൊരു ചർച്ചുണ്ടാക്കി, ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടാക്കി. എന്നിട്ട് മക്കയിലെ കഅബയുടെ സ്ഥാനം ഈ ചർച്ചിന് നൽകാനായിരുന്നു ഉദ്ദേശം. കഅബയിലേക്കാണല്ലോ ആൾക്കാർ തീർത്ഥാടനത്തിന് വരിക, അത് എങ്ങനെയെങ്കിലും ഈ ചർച്ചിലേക്ക് മാറ്റണം. ഇതേ ഉദ്ദേശത്തിലാണ് മുമ്പ് നജ്റാനിലും അവർ കഅബയുടെ നിർമ്മിതിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഒരു ഒരു പ്രാവശ്യമല്ല, അവരിങ്ങനെ തുടർച്ചയായി ഈ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും കഅബയിലേക്ക് ആളുകൾ തീർത്ഥാടനത്തിന് വരുന്നത് മാറ്റി ഇങ്ങോട്ട്, അതായത് യമനിലേക്ക് മാറ്റാനുള്ള ശ്രമം അവരിങ്ങനെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നർത്ഥം. ഈ ഒരു സംഗതി ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു, എല്ലാവരും ഇനി മുതൽ ഇങ്ങോട്ടാണ് തീർത്ഥാടനത്തിന് വരേണ്ടത് എന്ന്. മക്കയിലേക്കല്ല, കഅബയിലേക്കല്ല, ഇങ്ങോട്ടാണ് എല്ലാവരും വരേണ്ടത് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ അത് ആർക്കും ഇഷ്ടാവില്ലല്ലോ, ഖുറൈശികൾക്കൊന്നും അത് ഇഷ്ടാവില്ല. അദ്ദേഹം അത് പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടാവാം. കാരണം അറബികളെ ഒന്ന് പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ, അറബികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അറബികളെ ആക്രമിക്കാനുള്ളൊരു കാരണമായിട്ട് കിട്ടുമല്ലോ.
അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ അതിന് പിന്നിലുണ്ടാകാം. എന്തായാലും എല്ലാവരും ഇനി മുതൽ ഇങ്ങോട്ട് വരണം എന്ന വിളംബരത്തിൽ ദേഷ്യം വന്ന ഒരു അറബി, ഒരു ഖുറൈശി വംശജൻ ആ ക്രിസ്ത്യൻ പള്ളിയിൽ കയറി മലവിസർജനം നടത്തി എന്നൊക്കെയുള്ള ചില റിപ്പോർട്ട് ചില രേഖകളിൽ കാണാൻ സാധിക്കും. മറ്റു ചില രേഖകളിൽ ഖുറൈശി യുവാക്കൾ ആ ചർച്ചിന് തീ വെച്ചു എന്ന് കാണാം. ഇനിയിപ്പോൾ എന്തായാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ജാഹിലിയ കാലത്തുള്ള അറബികൾക്ക് പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. ഇനിയിപ്പോൾ മക്കയെ ആക്രമിക്കാൻ വേണ്ടി ഒരു കാരണം കിട്ടാൻ വേണ്ടി അബ്രഹത്ത് തന്നെ ആരെയെങ്കിലും ചട്ടം കെട്ടി അങ്ങനെ രഹസ്യമാക്കി ഏർപ്പാടാക്കിയതാണോ എന്നും അറിയില്ല. അങ്ങനെയും ആവാം. എന്നിട്ട് ആ കുറ്റം അറബികളുടെ മേലിൽ കെട്ടിവെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ആ പേരും പറഞ്ഞ് അറബികൾ ആക്രമിക്കാം. ഇന്നും ആ രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ആരാധനാലയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിടുക, എന്നിട്ടത് മറ്റ് മതക്കാരാണ് ഇട്ടത് എന്നുള്ള രൂപത്തിൽ വരുത്തി തീർക്കുക. പോലീസ് പിടിക്കുന്ന സമയത്തായിരിക്കും അറിയുന്നത് സ്വന്തം മതക്കാർ തന്നെയാണ് അത് ചെയ്തത് എന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും അങ്ങനെയും ആവാം. ഏതായാലും കഅബയുടെ വിശ്വാസികൾ തൻ്റെ ചർച്ചിനെ നിന്ദിച്ചിരിക്കുന്നു എന്ന വാർത്ത കിട്ടിയപ്പോൾ അബ്രഹത്ത് മക്കയിലെ കഅബയെ തകർത്ത് കളയും എന്ന് പ്രഖ്യാപിച്ചു. നമ്മളിവിടെ ഉണ്ടാക്കിയ ഈ ചർച്ചിനെ ഖുറൈശികൾ നിന്ദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മക്കയിലുള്ള കഅബയെ വെറുതെ വിട്ടുകൂടാ, അതിനെ നമ്മൾ തകർക്കണം എന്ന് അബ്രഹത്ത് പ്രഖ്യാപിച്ചു. അങ്ങനെ ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപതിലോ എഴുപത്തി ഒന്നിലോ അബ്രഹത്ത് അറുപതിനായിരം ഭടന്മാരും പതിമൂന്ന് ആനകളും, ആനകളുടെ എണ്ണം ഒമ്പത് എന്നും പത്തൊമ്പത് എന്നൊക്കെ പല രൂപത്തിലും കാണാം. ഏതായാലും കുറച്ച് ആനകളെയും കൂട്ടി ആനപ്പടയുമായിട്ട് കഅബയെ ആക്രമിക്കാൻ വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് വെച്ച് ചില എതിർപ്പുകളൊക്കെ ഉണ്ടാകുന്നുണ്ട് അബ്രഹത്തിന്. പക്ഷേ അതൊക്കെ അദ്ദേഹം പരാജയപ്പെടുത്തി. ദൂനഫർ എന്നു പേരുള്ള ഒരു പ്രമാണി അറബികളുടെ ഒരു പട സംഘടിപ്പിച്ച് അബ്രഹത്തിനെ എതിർക്കുന്നുണ്ട്. അവരെയൊക്കെ പരാജയപ്പെടുത്തി. പിന്നീട് കഷ്അം എന്ന സ്ഥലത്ത് വെച്ച് നുഫൈൽ ഇബ്നു ഹബീബ് എന്നൊരാളുടെ നേതൃത്വത്തിൽ എതിർപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. അവരെയും അബ്രഹത്ത് പരാജയപ്പെടുത്തി. മാത്രമല്ല നുഫൈലിന് അബ്രഹത്തിൻ്റെ സേനയ്ക്കുള്ള വഴികാട്ടിയാകേണ്ടി വന്നു മക്കയിലേക്ക്. അങ്ങനെ അബ്രഹത്തിൻ്റെ സൈന്യം ത്വായിഫിനടുത്ത് എത്തിയപ്പോൾ അവിടുത്തെ സഖീഫ് ഗോത്രം ആകെ പേടിച്ചു. കാരണം അവരുടെ ഒരു ക്ഷേത്രമുണ്ട്, ലാത്തയാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം അബ്രഹത്തെങ്ങാനും തകർക്കുമോ എന്നായിരുന്നു അവരുടെ പേടി. അതുകൊണ്ട് ആ സഖീഫ് ഗോത്രത്തലവൻ മസ്ഊദും സംഘവും അബ്രഹത്തിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ തകർക്കാൻ പുറപ്പെട്ടിട്ടുള്ള മന്ദിരം ഞങ്ങളുടെ ഈ ക്ഷേത്രമല്ല, അതങ്ങ് മക്കയിലാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ക്ഷേത്രത്തെ ഒന്നും ചെയ്യരുത്. മക്കയിലേക്കുള്ള വഴി വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അബ്രഹത്ത് അത് അംഗീകരിച്ചു. അങ്ങനെ അബു റിഗാൽ എന്നു പേരിലുള്ള ഒരാളെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മസൂദ് നിയമിച്ചു. ഈ അബു റിഗാൽ പിന്നെ വഴിയിൽ വെച്ച് മരിക്കുന്നുണ്ട്. അൽ മുഗമ്മസ് എന്നോ അൽ മുഗമ്മിസ് എന്നോ ഒക്കെ പേരുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് അബു റിഗാൽ മരിക്കുന്നത്.
അറബികൾ ഒരുപാട് കാലത്തോളം ഇയാളുടെ ഖബറിൻ്റെ മേലെ കല്ലെറിഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഗോത്രം ഒരുപാട് ആക്ഷേപിക്കപ്പെട്ട ഒരു ഗോത്രമായിരുന്നു. ലാത്തയുടെ ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മന്ദിരം തകർക്കാൻ പിന്തുണച്ച ഗോത്രമാണെന്നുള്ള രൂപത്തിൽ ഈ ഗോത്രത്തെ അവർ വളരെയധികം ആക്ഷേപിച്ചിരുന്നു. ഏതായാലും അബ്രഹത്തിൻ്റെ സൈന്യം മക്കയോട് അടുക്കാറായപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ ഒരുപാട് കാലികളെയൊക്കെ ഈ സൈന്യം കൊള്ളയടിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബിൻ്റെ ഇരുന്നൂറ് ഒട്ടകങ്ങളും കൊള്ളയടിക്കപ്പെട്ടിരുന്നു. വാദി മുഹസ്സിർ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഈ സംഗതി നടക്കുന്നത്. അബ്രഹത്ത് പിന്നീട് ഒരു ദൂതനെ മക്കയിലേക്ക് അയക്കുന്നുണ്ട്, മക്കയിലെ ആളുകളോട് പറയാൻ വേണ്ടിയിട്ട്, നാം നിങ്ങളോട് യുദ്ധം ചെയ്യാനൊന്നുമല്ല ഇവിടെ വന്നത്, ഈ കഅബ പൊളിക്കാനാണ് നാം വന്നിട്ടുള്ളത്, അതാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ഞങ്ങളോട് യുദ്ധം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവനോ സ്വത്തിനോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കളെ എൻ്റെ അടുത്തേക്ക് അയക്കുക എന്ന രൂപത്തിൽ അവരുടെ ദൂതന്മാർ മക്കയിൽ ചെന്ന് പറഞ്ഞു. അന്ന് മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേതാവ് എന്ന് പറഞ്ഞാൽ അബ്ദുൽ മുത്തലിബായിരുന്നു. അബ്ദുൽ മുത്തലിബ് ആ ദൂതനോട് പറഞ്ഞു, അബ്രഹത്തിനോട് ഏറ്റുമുട്ടാൻ ഏതായാലും ഞങ്ങൾക്ക് കഴിയൂല. പിന്നെ നിങ്ങൾ വന്നത് ഈ കഅബ പൊളിക്കാനാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഭവനമാണ്, അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവനതിനെ കാത്തുകൊള്ളും. അപ്പോൾ ഈ ദൂതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വരൂ, എന്നിട്ട് ഞങ്ങളുടെ അബ്രഹത്തിനോട് നിങ്ങളിത് സംസാരിക്കൂ. അങ്ങനെ ഈ അബ്രഹത്തിൻ്റെ അടുത്തേക്ക് അബ്ദുൽ മുത്തലിബ് ചെല്ലുകയാണ്. കാഴ്ചയിൽ തന്നെ ഒരു ഗംഭീരനായ ഒരു മനുഷ്യനാണ് ഈ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ തന്നെ അബ്രഹത്തിന് വല്ലാത്തൊരു മതിപ്പ് തോന്നി. തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അബ്ദുൽ മുത്തലിബിൻ്റെ അടുത്തിരുന്നു എന്നൊക്കെ കാണാൻ സാധിക്കും റിപ്പോർട്ടുകളിൽ. എന്നിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് വേണ്ടത്? അബ്ദുൽ മുത്തലിബിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എനിക്കെൻ്റെ ഒട്ടകങ്ങളെ തിരിച്ചു തന്നാൽ മതി. ഇത് കേട്ടപ്പോൾ അബ്രഹത്ത് പറഞ്ഞു, താങ്കളെ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു മതിപ്പൊക്കെ തോന്നിയിരുന്നു. പക്ഷേ താങ്കളുടെ ഈ ഒരു മറുപടി കേട്ടപ്പോൾ താങ്കളോടുള്ള മതിപ്പൊക്കെ പോയി കളഞ്ഞു. താങ്കൾ താങ്കളുടെ ഒട്ടകത്തെയാണ് ചോദിക്കുന്നത്. ഇത്രയും കാലം നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കളുമൊക്കെ ആരാധിച്ചിരുന്ന ഈ മന്ദിരത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഞാൻ എൻ്റെ ഒട്ടകത്തിൻ്റെ മാത്രം റബ്ബാണ്, ഒട്ടകത്തിൻ്റെ മാത്രം ഉടമയാണ് ഞാൻ. ഈ മന്ദിരത്തിൻ്റെ റബ്ബ് അത് അള്ളാഹുവാണ്, അതിൻ്റെ രക്ഷ അവൻ ചെയ്തുകൊള്ളും. എനിക്കെൻ്റെ ഒട്ടകത്തെ കിട്ടിയാൽ മതി. അപ്പോൾ അബ്രഹത്ത് മറുപടി കൊടുത്തു, അവന് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്. അത് കേട്ടപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അത് നിങ്ങളും അവനും തമ്മിലുള്ള കാര്യം, അത് നിങ്ങളുടെയും അവൻ്റെയും കാര്യം. ഇത് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അബ്ദുൽ മുത്തലിബിന് ഒട്ടകങ്ങളെ തിരിച്ചു കിട്ടി. തിരിച്ച് മക്കയിലെത്തിയ അബ്ദുൽ മുത്തലിബ് ഖുറൈശികളോട് പറഞ്ഞു, എല്ലാവരും കുടുംബത്തെയും കുട്ടികളെയും ഒക്കെ കൂട്ടി മലകളിലേക്ക് പോകണം, കാരണം അബ്രഹത്തും സംഘവും വരുന്നുണ്ട്, ഇവിടെ ഒരു കൂട്ടക്കൊല നടക്കും, അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് രക്ഷപ്പെടണം.
അങ്ങനെ മലയുടെ മുകളിലേക്ക് പോകണമെന്ന് പറഞ്ഞതിന് ശേഷം അബ്ദുൽ മുത്തലിബും ചില ഖുറൈശി പ്രമാണിമാരും ഹറമിൽ ചെന്ന് കഅബയുടെ വാതിലിൻ്റെ ആ ഒരു വട്ടക്കണ്ണി ഉണ്ടാവില്ലേ, വാതിലിൻ്റെ നടുഭാഗത്ത് പിടിക്കാനുള്ള ആ ഒരു വട്ടക്കണ്ണി പിടിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ കഅബയെയും ഇതിൻ്റെ പരിചാരകരെയും അള്ളാഹുവെ നീ കാത്തുരക്ഷിക്കണേന്ന്. മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ അന്ന് കഅബക്കുള്ളിലുണ്ട്. പക്ഷേ ഈ വിഗ്രഹങ്ങളോടൊന്നുമല്ല അന്ന് അവർ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. കാരണം ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ. അല്ലാത്ത സമയത്താണ് ബാക്കിയുള്ള പലരിലേക്കും പങ്കു ചേർക്കൽ. അപ്പോൾ അവർക്ക് പല പല വിഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അവർ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ, അവനെ മാത്രമേ ആരാധിക്കുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം അബ്ദുൽ മുത്തലിബും കൂട്ടരും പിന്നെ മലൻ്റെ മുകളിലേക്ക് പോയി. അടുത്ത ദിവസം അബ്രഹത്തും കൂട്ടരും മക്കയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടൊരുങ്ങി. പക്ഷേ മുന്നേറിക്കൊണ്ടിരുന്ന അവരുടെ മഹ്മൂദ് എന്ന് പേരായ വിശേഷപ്പെട്ട ഒരു പടയാന പെട്ടെന്ന് ഇരുന്ന് കളഞ്ഞു. അതിനെ ഒരുപാട് അടിച്ചിട്ടും ഇടിച്ചിട്ടും തോട്ടിയിട്ട് വലിച്ചിട്ടൊന്നും ആനക്ക് മുറിവേറ്റു എന്നല്ലാതെ ആന മുൻപോട്ട് പോകുന്നില്ല, മക്കയുടെ ഭാഗത്തേക്ക് മാത്രം പോകുന്നില്ല. മറ്റ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അതിനെ തിരിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. മക്കയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ അതവിടെ ഇരിക്കും, അനങ്ങുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ പക്ഷികൾ കൂട്ടം കൂട്ടമായി ആകാശത്ത് വന്ന് അവയുടെ കൊക്കുകളിലും കാലുകളിലുമൊക്കെ ഉണ്ടായിരുന്ന കല്ലുകൾ ഈ സൈന്യത്തിൻ്റെ മേലെ വർഷിച്ചു. ആ കല്ലുകൾ എങ്ങനെയുള്ളതായിരുന്നു എന്നും അത് ദേഹത്ത് തട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു എന്നുമൊക്കെ പല പല വ്യത്യസ്ത റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. പക്ഷേ ഖുർആനിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ കല്ല് തട്ടിയ ശരീരങ്ങളൊക്കെ വ്രണമായി ചീഞ്ഞളിയാൻ തുടങ്ങിയെന്നും വസൂരി പോലെ ആയി എന്നും ശരീരം ചൊറിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞു എന്നുള്ള രൂപത്തിലുമൊക്കെ പല പല റിപ്പോർട്ടുകളിലും കാണാൻ സാധിക്കും. ഖുർആനിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷികൾ ആ കല്ലുകൾ സൈന്യത്തിൻ്റെ മേലെ ഇട്ടു എന്നും അങ്ങനെ ആ സൈന്യം നശിച്ചു എന്നുള്ള കാര്യവും ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കല്ലുകൾ പക്ഷികൾ വർഷിച്ച സമയത്ത് ആ സൈന്യം ഒന്നാകെ യമനിലേക്ക് തന്നെ തിരിച്ചോടാൻ തുടങ്ങി. അപ്പോൾ അവരവിടെവിടങ്ങളിലായി പല സ്ഥലങ്ങളിലായി മരിച്ചു വീണു. മുസ്ദലിഫയുടെയും മിനായുടെയും ഇടയ്ക്കുള്ള വാദി മുഹസ്സിർ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധേയമാണ്, ഇത് ഹറം പരിധിയുടെ പുറത്താണ്. നമ്മൾ പറയാറുണ്ടല്ലോ ഹറമിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ കൂട്ടക്കുരുതികൾ നടക്കരുത് എന്ന്. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഹറം പരിധിയുടെ പുറത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുവഴി പോകുന്ന സമയത്ത് വളരെ വേഗത കൂട്ടിപ്പോയിരുന്നു എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ എഴുതുന്നുണ്ട്, ആ സ്ഥലത്താണ് അസ്ഹാബുൽ ഫീൽ സംഭവം നടന്നത്, അവിടെ വേഗത്തിൽ പിന്നിടലാണ് സുന്നത്ത് എന്നുള്ളത്. മുസ്ദലിഫ മുഴുവൻ താമസ സ്ഥലമാകുന്നു, എന്നാൽ വാദി മുഹസ്സിറിൽ താമസിക്കരുത് എന്നും റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. ഏതായാലും ഈ ഒരു ചരിത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സൂറത്തിൻ്റെ ആയത്തുകൾ പഠിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുക എന്താണ് ഈ സൂറത്തിൽ പറയുന്നത് എന്നുള്ളത്.
ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആയത്തുകൾ പഠിക്കാം. അള്ളാഹു ഇത്തരം ചരിത്ര പശ്ചാത്തലങ്ങൾ നമുക്ക് പഠിക്കുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.